അനന്തരം അബ്രഹാം അവിടെ നിന്ന് തെക്കേ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ട് ഖാദേശിനും സൂര്യനും മധ്യേ കൂടി ഇരുന്ന് പരദേശിയായി പാർത്തു അബ്രഹാം തന്റെ ഭാര്യയായ സാറയെക്കുറിച്ച് കുറിച്ച് പെങ്ങൾ എന്ന് പറഞ്ഞു ഖരാർ രാജാവായ അഭിമേല കാളയച്ചു സാറയെ കൊണ്ടുപോയി എന്നാൽ രാത്രിയിൽ ദൈവം സ്വപ്നത്തിൽ അഭിമേലക്കിന്റെ അടുക്കൽ വന്ന് അവനോട് നീ എടുത്ത സ്ത്രീയുടെ നിമിത്തം നീ മരിക്കും അവൾ ഒരു പുരുഷൻറെ ഭാര്യയായെന്ന് അരളി ചെയ്തു എന്നാൽ അഭിമേലക് അവളുടെ അടുക്കൽ ചെന്നിരുന്നില്ല ആകയാൽ അവൻ കർത്താവെ നീതിയുള്ള ജാതിയെയും നീ കൊല്ലുമോ ഇവളെന്റെ പെങ്ങളാകുന്നു എന്ന് അവൻ എന്നോട് പറഞ്ഞുവല്ലോ അവൻ എൻറെ ആങ്ങള എന്ന് അവളും പറഞ്ഞു ഹൃദയ പരമാർത്ഥതയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാൻ ഇത് ചെയ്തിരിക്കുന്നു എന്നും പറഞ്ഞു അതിന് ദൈവം സ്വപ്നത്തിൽ അവനോട് നീ ഇത് ഹൃദയ പരമാർത്ഥതയോടെ ചെയ്തിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു അതുകൊണ്ടാകുന്നു അവളെ തൊടുവാൻ ഞാൻ നിന്നെ സമ്മതിക്കാതിരുന്നത് ഇപ്പോഴാ പുരുഷൻ അവന്റെ ഭാര്യയെ മടക്കി കൊടുക്കുക അവനൊരു പ്രവാചകനാകുന്നു നീ ജീവനോടെ ഇരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ അവളെ മടക്കി കൊടുക്കാതിരുന്നാലോ നീയും നിനക്കുള്ളവരൊക്കെയും മരിക്കേണ്ടി വരുമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് ചെയ്തു അപ്പീമേല കതികാലത്ത് എഴുന്നേറ്റു തന്റെ സകല ഭൃത്യന്മാരെയും വരുത്തി ഈ കാര്യമൊക്കെയും അവരോട് പറഞ്ഞു അവർ ഏറ്റവും ഭയപ്പെട്ടു അഭിമേലക് കബ്രഹാമിനെ വിളിപ്പിച്ച അവനോട് നീ ഞങ്ങളോട് ചെയ്തത് എന്ത് നീ എന്റെ മേലും എൻറെ രാജ്യത്തിന്മേലും ഒരു മഹാപാപം വരുത്തുവാൻ തക്കവണ്ണം ഞാൻ നിന്നോട് എന്തു ദോഷം ചെയ്തു ചെയ്യരുതാത്ത കാര്യം നീ എന്നോട് ചെയ്തുവല്ലോ എന്ന് പറഞ്ഞു നീ എന്ത് കണ്ടിട്ടാകുന്നു ഇക്കാര്യം ചെയ്തത് എന്ന് അഭിമേലക് അബ്രഹാമിനോട് ചോദിച്ചതിന് അബ്രഹാം പറഞ്ഞത് ഈ സ്ഥലത്ത് ദൈവഭയമില്ല ഭയമില്ല നിശ്ചയം എന്റെ ഭാര്യ നിമിത്തം അവർ എന്നെ കൊല്ലുമെന്ന് ഞാൻ നിരൂപിച്ചു വാസ്തവത്തിൽ അവൾ എന്റെ ബങ്ങളാകുന്നു എൻ്റെ അപ്പൻ്റെ മകൾ എൻ്റെ അമ്മയുടെ മകൾ അല്ലതാനും അവൾ എനിക്ക് ഭാര്യയായി എന്നാൽ ദൈവം എന്നെ എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് പുറപ്പെടുവിച്ചപ്പോൾ ഞാൻ അവളോട് നീ എനിക്ക് ഒരു ദയ ചെയ്യണം നാം ഏതൊരു ദിക്കിൽ ചെന്നാലും അവിടെ അവൻ എന്റെ ആങ്ങള എന്ന് എന്നെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞിരുന്നു അബിമേലക് അബ്രഹാമിന് ആടുമാടുകളെയും കൊടുത്തു അവന്റെ ഭാര്യയായ സാറയെയും അവന് മടക്കി കൊടുത്തു ഇതാ എന്റെ രാജ്യം നിന്റെ മുൻപാകെ ഇരിക്കുന്നു നിനക്ക് ബോധിച്ചെടുത്ത് പാർത്തു കൊള്ളുക എന്ന് അഭിമേലക്ക് പറഞ്ഞു സാറയോട് അവൻ നിന്റെ ആങ്ങളക്ക് ഞാൻ ആയിരം വെള്ളിക്കാശ് കൊടുത്തിട്ടുണ്ട് നിന്നോടു കൂടെയുള്ള എല്ലാവരുടെയും മുൻപാകെ ഇത് നിനക്ക് ഒരു പ്രതിശാന്തി നീ എല്ലാവർക്കും മുൻപാകെ നീതീകരിക്കപ്പെട്ടുമിരിക്കുന്നു എന്ന് പറഞ്ഞു അബ്രഹാം ദൈവത്തോട് അപേക്ഷിച്ചു അപ്പോൾ ദൈവം അഭിമേലക്കിനെയും അവന്റെ ഭാര്യയെയും അവന്റെ ദാസിമാരെയും സൗഖ്യമാക്കി അവർ പ്രസവിച്ചു അബ്രഹാമിന്റെ ഭാര്യയായ സാറയുടെ നിമിത്തം യഹോവ അഭിമേലക്കിന്റെ ഭവനത്തിലെ ഗർഭമൊക്കെയും അടച്ചിരുന്നു ദൈവമേ ദൈവമേശു നിനക്ക് യോഗ്യമാകുന്നു